നമസ്കാരം. ഇന്നലെ നമ്മുടെ ചാനലുകളിൽ പെട്ടെന്നൊരു വാർത്ത പ്രത്യക്ഷപ്പെടുന്നു. അത് സ്വാഭാവികമായും ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്നു, ഇന്നത്തെ അച്ചടി മാധ്യമങ്ങളിൽ വരുന്നു. ബ്രിട്ടീഷ് MP എന്ന പേരിൽ ഒരാൾ തട്ടിപ്പ് നടത്തി കോടികൾ അടിച്ചു മാറ്റി പോളണ്ടിലേക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്. അയാളെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു എന്നതായിരുന്നു വാർത്ത. റിപ്പോർട്ടർ ചാനൽ പോലുള്ള മാധ്യമങ്ങളിൽ BJP നേതാവ് എന്നുകൂടി അതിൽ ചേർത്തിരുന്നു. ഞാൻ വളരെ കൗതുകത്തോടും പുഞ്ചിരിയോടും കൂടിയാണ് ആ വാർത്ത വായിച്ചത്. ആ വാർത്തയുടെ കണ്ടന്റ് ആദ്യം ആളുകൾ കേൾക്കുന്നതിന് വേണ്ടി മനോരമ ന്യൂസ് പ്രത്യേകമായി ഒരു ബുള്ളറ്റിൻ തയ്യാറാക്കുകയും അതിൻ്റെ ഭാഗമായി മനോരമ ന്യൂസിൻ്റെ ഓൺലൈൻ പോർട്ടലിൽ ഒരു വാർത്ത വരികയും ചെയ്തത് വായിച്ചു കേൾപ്പിക്കാം. മനോരമ ഓൺലൈനിലല്ല, മനോരമ ന്യൂസിൻ്റെ ഓൺലൈനിൽ വന്ന വിശദമായൊരു വാർത്ത, ഒരു ബൈലൈനൊക്കെയുണ്ട്. വൈശാഖ് കോമാട്ടിൽ എന്ന് പറയുന്ന ഒരു ബൈലൈനൊക്കെയുണ്ട്. മനോരമ ന്യൂസിൻ്റെ ലേഖകനാവാം. കണ്ടാൽ എന്തൊരു മാന്യൻ, തട്ടിപ്പും ബലാത്സംഗ കേസും ഇന്റർനാഷണൽ തട്ടിപ്പ്, ഇതാണ് തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: കെട്ടും മട്ടും കണ്ടാൽ മാന്യൻ, വാചാതുരി അതിഗംഭീരം, കയ്യിലിരിപ്പോ. പറഞ്ഞു വന്നത് എറണാകുളം സൗത്ത് പോലീസ് തട്ടിപ്പ് കേസിൽ അറസ്റ്റ് ചെയ്ത british malayali luckson francis Augustine കുറിച്ചാണ്. ചങ്ങനാശ്ശേരിക്കാരനാണ്, പക്ഷെ വർഷങ്ങളായി ബ്രിട്ടനിലാണ്, അവിടുത്തെ പൗരൻ കൂടിയാണ്. ബ്രിട്ടനിൽ അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്ന മനുഷ്യൻ ഇന്ന് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ തട്ടിപ്പ് കേസുകളിലും ഒരു ബലാത്സംഗ കേസിലും പ്രതിയാണ്. ബ്രിട്ടീഷ് പൗരൻ എന്ന നിലയിൽ മേനി നടിച്ച് പറ്റിച്ചത് നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളെയാണെന്നാണ് പോലീസ് നൽകുന്ന കണക്ക്. From British parliament. തട്ടിപ്പിന് പല ബഡായിയും അടിച്ചുവിടുന്ന വിരുദ്ധന്മാരെ ദിവസേനയൊന്നോണം പോലെ നമ്മൾ കാണുന്നുണ്ട്. ലക്സൺ തട്ടിപ്പിന് കൂട്ടുപിടിച്ചത് ബ്രിട്ടീഷ് പാർലമെന്റിനെയാണ്. ബ്രിട്ടീഷ് പാർലമെന്റിനെ പോലും വിറ്റ് കക്ഷി പുട്ടടിച്ചുവെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാകില്ല. ബ്രിട്ടനിൽ വേരുറപ്പിച്ച ലക്സൺ 2017 ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ജയിച്ചില്ലെങ്കിലും ആ മത്സരം തന്നെ മതിയായിരുന്നു ലക്സനെ ആളുകളെ പറ്റിക്കാൻ. ഫേസ്ബുക്കിലടക്കം വെണ്ടയ്ക്ക മുഴുപ്പിൽ ഇക്കാര്യം എഴുതി വച്ചിട്ടുണ്ട്. വായിച്ചാൽ അവിടുത്തെ MP എന്ന് തോന്നുന്നു. ബ്രിട്ടനിൽ തനിക്ക് അത്രയും ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഒരു തൊഴിലെന്ന മോഹവുമായി നടന്ന യുവതി യുവാക്കളെ ലക്സൺ കുരുക്കിലാക്കിയത്. രാഷ്ട്രീയവും മറ. ബ്രിട്ടീഷ് പാർലമെന്റ് കഴിഞ്ഞാൽ തട്ടിപ്പിനുള്ള അടുത്ത കൂട്ട് രാഷ്ട്രീയ ബന്ധങ്ങളാണ്. ആദ്യം കോൺഗ്രസുകാരനായിരുന്ന ലക്സൺ ഇപ്പോൾ BJPയിലാണ്. കോൺഗ്രസിന്റെ പോഷക സംഘടനയായ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ കേരള ചാപ്റ്റർ യൂറോപ്പ് കോർഡിനേറ്ററായിരുന്നു luckson Francis Augustine. Congress നേതാക്കൾക്കൊപ്പം ചിത്രങ്ങളെടുത്ത് അവ പുട്ടിനു പീര എന്ന പോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. കോൺഗ്രസിൽ നിന്നിട്ട് മെച്ചമില്ലെന്ന് അറിഞ്ഞിട്ടാവണം മാസങ്ങൾക്ക് മുൻപ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യനിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുന്ന ഫോട്ടോ എടുത്ത് തന്റെ സ്വന്തം ഓൺലൈൻ പത്രത്തിൽ നൽകിയായിരുന്നു പ്രഖ്യാപനം. തലപ്പത്തുള്ള മുഴുവൻ നേതാക്കളുടെയും കൂടെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 10 ദിവസത്തോളം പ്രചാരണത്തിനിറങ്ങി. കലാശക്കെട്ടിന് ആടിപ്പാടുന്ന ചിത്രങ്ങളടക്കം ലക്സൺ പങ്കുവച്ചിട്ടുണ്ട്. കക്ഷിയുടെ മട്ടും ഭാവവും കണ്ട് ആള് വെടിപ്പല്ലെന്ന് സംസ്ഥാന പ്രസിഡന്റിന്റെ ചെവിയിൽ തന്നെ അന്ന് പലരും സൂചിപ്പിച്ചിരുന്നു. തട്ടിപ്പുകൾ മറയ്ക്കാനും കവചമൊരുക്കാനുമാണ് രാഷ്ട്രീയ ബന്ധങ്ങൾ ലക്സൺ ഉപയോഗിച്ചിരുന്നത്. ഒടുവിൽ പൂട്ട്.
കഴിഞ്ഞ വർഷം സൗത്ത് പോലീസിന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ലക്സൺ ഫ്രാൻസിസിനെ അറസ്റ്റ് ചെയ്തത്. ചങ്ങനാശ്ശേരി തുരുത്തി സ്വദേശിയായ ലക്സൺ വീട്ടിലുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം ഇന്നലെ രാത്രി എത്തി ലക്സനെ പിടികൂടി. 2021 മുതൽ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്സൺ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. പോളണ്ട് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ഉദ്യോഗാർത്ഥികൾക്ക് പുറമെ റിക്രൂട്ടിംഗ് ഏജൻസികളെ സമീപിച്ചും ലക്സൺ തട്ടിപ്പിനിരയാക്കിയെന്നാണ് വിവരം. പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ലാത്ത ലക്സൺ ആഡംബര ജീവിതം നയിക്കാൻ തട്ടിയെടുത്ത പണം ഉപയോഗിച്ചുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. മുൻപും ജയിൽവാസം. തട്ടിപ്പ് മാത്രമല്ല, ബലാത്സംഗ കേസിലും പ്രതിയാണ് british malayali luckson francis. 2021 Cheranallur സ്വദേശിയായ യുവതി ലക്സനെതിരെ എറണാകുളം നോർത്ത് പോലീസിൽ പരാതി നൽകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ ലക്സൺ പീഡിപ്പിച്ചത് 3 വർഷമാണ്. ഇടപ്പള്ളിയിലെ വാടക വീട്ടിലും ചങ്ങനാശ്ശേരിയിലെ വീട്ടിലും യുവതിയെ കൊണ്ടുപോയി ബലാത്സംഗത്തിനിരയാക്കി. ഇതിനു പുറമെ യുവതിയുടെ 12 ലക്ഷത്തിലേറെ രൂപയും ലക്സൺ തട്ടിയെടുത്തതായി യുവതി പരാതി നൽകി. ചോദ്യം ചെയ്തതോടെ യുവതിയുടെ നഗ്നദൃശ്യം പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ലക്സൺ യുവതിയെ തേജോവധം ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടു. യുവതിയുടെ ഈ പരാതിയിൽ ലക്സനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 22 ദിവസം റിമാൻഡിൽ കഴിഞ്ഞ ശേഷമാണ് പുറത്തിറങ്ങിയത്. കേസിൽ വിചാരണ നടക്കുകയാണ്. ഭാര്യയ്ക്കെതിരെയും അതിക്രമം. ബ്രിട്ടനിൽ താമസിക്കുന്നതിനിടയിലാണ് ആദ്യ ഭാര്യ ലക്സൺ ആക്രമിക്കുന്നത്. തുടർന്ന് ഗാർഹിക പീഡനം ചൂണ്ടിക്കാട്ടി ഭാര്യ മാഞ്ചസ്റ്റർ കോടതിയെ സമീപിച്ചു. ലക്സൺ ഫ്രാൻസിസിന്റെ അവിഹിത ബന്ധത്തെ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തിലായിരുന്നു അതിക്രമമെന്നായിരുന്നു ഭാര്യയുടെ കേസ്. കേസിൽ ലക്സന് തിരിച്ചടി നേരിട്ടു. ഇതിനുശേഷമാണ് ലക്സൺ കേരളത്തിലേക്ക് മടങ്ങിയത്. ലക്സനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. ഈ എല്ലാ വിഷയങ്ങളും ഇതിനപ്പുറത്തേക്കും ഏറ്റവും വ്യക്തമായി അറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് എളിയവനായി ഞാൻ. ഇന്ന് മറുനാടനെ പൂട്ടിക്കെട്ടും എന്ന് പറഞ്ഞ് കനമുള്ള പെട്ടിയുമായി നടക്കുന്ന അനേകം പേരെ നമുക്ക് കാണാൻ കഴിയും. വലിയ വ്യവസായ പ്രമുഖർ മുതൽ രാഷ്ട്രീയക്കാർ വരെ. ഇവരുടെയൊക്കെ പിതാമഹനാണ് ഈ luckson francis kallumadikkal. ഇയാൾ ഏതാണ്ട് 17 വർഷം മുൻപ് british malayali എന്ന പേരിൽ ഞാൻ UK online portal തുടങ്ങിയ അന്ന് മുതൽ ഒരു സൂട്ട് കേസിൽ ഇതാ shajan skariah പൂട്ടിക്കാനുള്ള തെളിവുകളാണ്, ഷാജന്റെ തട്ടിപ്പിന്റെ രേഖകളാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്നു. ഇദ്ദേഹത്തിന്റെ പിതൃ സഹോദരൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സംസ്ഥാന ട്രഷററായിരുന്നു ദീർഘകാലം. ഇദ്ദേഹത്തിന്റെ മറ്റൊരു ബന്ധു ജർമ്മനിയിലെ ഓവർസീസ് കോൺഗ്രസിന്റെ നേതാവും ചങ്ങനാശ്ശേരി രൂപതയുടെ മെത്രാനായിരുന്ന മാർ പെരുന്തോട്ടത്തിന്റെയും മാർ ആലഞ്ചേരിയുടെയും ഒക്കെ ഉറ്റ സുഹൃത്തെ എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന കാലം. ഈ കാലയളവിൽ ഇയാൾ ഒരു തട്ടിപ്പ് നടത്തിയതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നു. ഞാൻ british malayali തുടങ്ങിയ സമയമാണ്. ഈ സമയത്ത് ഇയാൾ നടത്തിയ തട്ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങളൊരു 15,000 പൗണ്ട് തരിക, 3 മാസം കഴിയുമ്പോൾ നിങ്ങൾക്കിതിന്റെ 3 ഇരട്ടി പണം കിട്ടും എന്ന് പറഞ്ഞ് ഈ ബ്രോഡ്ബാൻഡ് ഒക്കെ തുടങ്ങുന്ന സമയമാണ്. ഈ ടെലിഫോൺ കോൾ ഡൈവേർട്ട് ചെയ്യുന്നൊരു തട്ടിപ്പാണ്. നിങ്ങളുടെ പേരിൽ സ്വിച്ച് ബോർഡുകൾ പലതും മേടിച്ച് ലണ്ടനിലെ വലിയ വെയർ ഹൗസിൽ സൂക്ഷിക്കുമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
അന്ന് ഇപ്പോൾ കാനഡയിലും ദുബായിലുമൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജോളി മലയിൽ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനെ ഇരയാക്കി. ജോളി അറിയാതെ ഈ തട്ടിപ്പിന്റെ ഭാഗമായി. അന്ന് ഇയാൾ നടത്തുന്നത് തട്ടിപ്പാണെന്നും ഇയാൾ മറ്റുള്ളവരെ പറ്റിക്കാൻ പോവുകയാണെന്നും ഇയാൾ അതിന്റെ ലീഡറായി കണ്ടെത്തിയിരിക്കുന്ന ഒരു ആഫ്രിക്കൻ വംശജൻ നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണെന്നും ഇത് മണി ചെയിൻ തട്ടിപ്പാണെന്നും എന്ന് പറഞ്ഞ് ഞങ്ങൾ british malayali വാർത്ത കൊടുത്തു. വലിയ കോളിളക്കം സൃഷ്ടിച്ചു. അനേകം പേർ ഇതിൽ നിക്ഷേപിച്ചവരാണ്. അന്ന് മുതൽ ഏതാണ്ട് ഈ അടുത്ത കാലത്ത് ഒരു 1-1.5 വർഷം മുമ്പ് വരെ നിരന്തരമായി അയാൾ എന്നും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമായിരുന്നു, എനിക്കെതിരെ ലൈവ് ചെയ്യുമായിരുന്നു നിരന്തരം. ഒന്നയാൾ ഈ പറയുന്ന നേതാക്കന്മാരോടുള്ള ബന്ധം കാണിക്കുന്ന ഫോട്ടോ എടുത്തിടുക, മറ്റൊന്ന് എന്നെക്കുറിച്ച് ചീത്ത വിളിച്ച് ലൈവ് ചെയ്യുക എന്നതാണ്. ആകപ്പാടെ അത് ചെയ്യാതിരുന്നിട്ടുള്ള അയാൾ ജയിലിൽ കിടന്ന ദിവസങ്ങളിലും ആശുപത്രിയിൽ കിടന്ന ദിവസങ്ങളിൽ മാത്രമാണ്. അല്ലാത്തപ്പോഴൊക്കെ ഇയാൾ എനിക്കെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. സകല അധികാര കേന്ദ്രങ്ങളിലും എന്നോട് വിരോധം തീർക്കാൻ എൻ്റെ ഭാര്യയ്ക്കെതിരെ ഇയാൾ പരാതി കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെ നിരന്തരമായി ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാവോ അത്രയും കാലം ഉപദ്രവിക്കുകയും കള്ളക്കേസുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മറുനാടനെതിരെ ആദ്യത്തെ കേസ് സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്യുന്നതും ഇയാളുടെ പരാതിയിലാണ്. പിന്നീട് ആ കേസിലെല്ലാം ഞങ്ങൾ കുറ്റവിമുക്തരായി. പക്ഷെ ഇങ്ങനെ നിരന്തരം തട്ടിപ്പ് നടത്തുന്നയാൾ, അനേകം പേര് തട്ടിച്ചയാൾ, ഇയാൾ രാഷ്ട്രീയ പിൻബലത്തോടെ മത നേതാക്കളുടെ പിൻബലത്തോടെ തട്ടിപ്പെല്ലാം നടത്തിക്കൊണ്ടിരുന്നു. പിന്നീട് അയാൾ ലണ്ടനിൽ ഒരു അവിഹിത ബന്ധത്തിന് പോവുകയും അത് പിടിക്കപ്പെട്ടപ്പോൾ ഭാര്യയെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തതിന്റെ പേരിൽ ജയിലിലാവുന്നു. അന്ന് ഇംഗ്ലീഷ് പത്രങ്ങളിലടക്കം ഇയാളെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. ഋഷി സുനക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ ചുമതലയേറ്റപ്പോൾ എൻ്റെ സുഹൃത്ത് പ്രധാനമന്ത്രിയായി എന്ന് പറഞ്ഞാണ് അയാൾ പോസ്റ്റ് ഇട്ടത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നുണ മാത്രം പറയുക, തട്ടിപ്പ് നടത്തുക. അങ്ങനെ ഭാര്യയുമായി പിണങ്ങി നാട്ടിൽ വന്നയാൾ ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു. അത് ബലാത്സംഗ കേസിൽ പ്രതിയായി. പിന്നീട് അയാളെ ഞാൻ കാണുന്നത് ഒരിക്കൽ ആലപ്പുഴയിൽ നെഹ്റു ട്രോഫി വള്ളംകളി കാണാൻ പോകുമ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീക്കൊപ്പം യാത്ര ചെയ്യുന്നതാണ്. അത് പീഡന കേസിലെത്തിയോ എന്നെനിക്ക് നിശ്ചയവുമില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതൊന്നുമല്ല അയാളുടെ തട്ടിപ്പുകൾ. അനേകം തട്ടിപ്പുകൾ അയാൾ നടത്തി. ഇതിനെല്ലാം മറപിടിക്കാൻ അയാൾ സോഷ്യൽ മീഡിയയിലൂടെ പലതും പറഞ്ഞുകൊണ്ടിരുന്നു. അയാളുടെ ബന്ധങ്ങളുടെ സൂചനയായി അയാൾ ഉന്നത നേതാക്കളുമായിട്ടുള്ള സൗഹൃദം സ്ഥാപിച്ചു. അയാൾ കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവായിരുന്നു. ഓവർസീസ് കോൺഗ്രസിന്റെ അവിടുത്തെ പ്രസിഡന്റ് മാത്രമായിരുന്നില്ല. പിന്നീട് ഇവിടെ വന്ന് ഏതൊക്കെയോ നേതാക്കന്മാരെ സോപ്പിട്ടിട്ട് അയാൾ കോൺഗ്രസ് പാർട്ടിയുടെ മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ എന്ന പേരിൽ വണ്ടിയിൽ ബോർഡൊക്കെ വെച്ചുകൊണ്ട് ഇതിൽ നടക്കുന്നുണ്ടായിരുന്നു. ബ്രിട്ടനിൽ കേസിൽപ്പെട്ട് ചെന്ന് കയറാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് അയാൾ ഇവിടെ മൈനോറിറ്റി കോൺഗ്രസ് എന്ന് പറഞ്ഞ് നടന്നത്. പിന്നീട് അയാൾ എപ്പോഴും BJP-കാരനാവുന്നു. എവിടെ ചെന്നാലും എല്ലാവരോടും പടമെടുത്ത് പോസ്റ്റ് ഇടുന്നു. എന്നാൽ ഇയാൾ തട്ടിപ്പ് മാത്രം ഉപജീവനമായി ജീവിക്കുന്ന ആളാണ് എന്ന സത്യം പലരും അറിയാതെ പോകുന്നു. ആദ്യകാലത്തൊക്കെ നേതാക്കൾക്ക് ഞാൻ മുന്നറിയിപ്പ് കൊടുക്കുമായിരുന്നു. പിന്നീട് അവരൊക്കെ അനുഭവിക്കട്ടെ എന്ന് വെച്ചു. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഏറ്റവും ഒടുവിൽ അയാൾ BJP-യുമായി ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും പോയി ആഘോഷം നടത്തിയതുകൊണ്ട് പേരുദോഷം BJPക്കാണ്. റിപ്പോർട്ടർ ചാനലിന്റെ തമ്പനയിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ദീർഘകാലം കോൺഗ്രസിൽ പ്രവർത്തിച്ച് കോൺഗ്രസ് പശ്ചാത്തലമുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ അറസ്റ്റിലായപ്പോൾ ആ പേര് ദോഷം BJPക്കാണ്. ഇങ്ങനെ നുണ പറഞ്ഞും പാർട്ടി മാറിയും നേതാക്കളോടൊപ്പം ചിത്രമെടുത്തും ഇയാൾ തട്ടിപ്പ് നടത്തിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തട്ടിപ്പൊന്നുമല്ല, തട്ടിപ്പ് അയാളുടെ ഭാഗം. ചങ്ങനാശ്ശേരിക്കാരനാണ്, വലിയ കുടുംബക്കാരനാണ്, അയാൾ ഡോക്ടർ എന്നാണ് തന്റെ പേരിനെ കുറിച്ച് അവകാശപ്പെടുന്നത്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ മുൻ ഭാര്യയെ വിളിച്ചപ്പോൾ ഉപദ്രവിക്കരുത്, ആ ഓർമ്മകൾ പോലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ദയവായി എന്നെയും പിള്ളേരും വിടൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്തായാലും മറുനാടനെ ശത്രുവായി പ്രഖ്യാപിച്ച് പൂട്ടാനിറങ്ങിയ ആദ്യത്തെ വ്യക്തിയുടെ ഏറ്റവും ഗതികെട്ട അവസ്ഥയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇത് തന്നെയായിരിക്കും മറുനാടനെ പൂട്ടിക്കെട്ടാനിറങ്ങുന്ന കള്ളന്മാരുടെയൊക്കെ വിധി എന്ന് എഴുതി വെച്ചോളുക.